നമസ്കാരം. ബലാത്സംഗ കേസിൽ പ്രതിയായ rahul mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്ന് മുതിർന്ന Congress നേതാവ് വിഎം സുധീരൻ. ഇക്കാര്യത്തിൽ ഇനിയും സാങ്കേതികത്വം നോക്കാതെ എത്രയും വേഗത്തിൽ തന്നെ കർശനവും മാതൃകാപരവുമായ നടപടി സ്വീകരിക്കാൻ Congress നേതൃത്വം തയ്യാറാകണം. രാഹുൽ നിയമസഭാ അംഗത്വം രാജിവെച്ച് ഒഴിവായി പോകണം. സ്ഥിതി കുറച്ചുകൂടി മോശമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കെ പി സി സി അധ്യക്ഷനുമായും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായും സംസാരിച്ചു. ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളതെന്നും സുധീരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. രാഹുൽ വിഷയത്തിൽ മാതൃകാപരമായ നടപടിയാണ് Congress കൈക്കൊണ്ടതെന്ന് രമേശ് ചെന്നിത്തലയും പ്രതികരിച്ചു. ആരോപണം ഉയർന്നപ്പോൾ തന്നെ നടപടിയെടുത്തു. സമീപകാല രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പാർട്ടിയും എടുക്കാത്ത നടപടിയാണ് Congress സ്വീകരിച്ചത്. പാർട്ടി കോടതി ഉണ്ടാക്കിയില്ല, രൂക്ഷതയളന്നില്ല, പാർട്ടി നടപടിയെടുത്തു. എ ഐ സി സി ഒരു നിർദ്ദേശവും നൽകിയിട്ടില്ല. അവിടെ നിന്ന് ആരും ഇങ്ങോട്ട് നിർദ്ദേശം നൽകാറില്ല. അങ്ങനെയുള്ള വാർത്തകളിൽ വസ്തുതയില്ലെന്നും ചെന്നിത്തല പറഞ്ഞു. ഫെന്നി നൈനാനെതിരെയുള്ള ആരോപണത്തിലും ചെന്നിത്തല പ്രതികരിച്ചു. ഫെന്നി ഒരു കുഴപ്പം പിടിച്ച പേരാണെന്നും സോളാർ കേസിലും ഫെന്നി എന്നൊരു പേര് ഉയർന്നു വന്നിരുന്നുവെന്നും ചെന്നിത്തല പറഞ്ഞു. രാഹുലിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. നേതാക്കളായ കെ മുരളീധരൻ, അജയ് തറയിൽ, വനിതാ നേതാക്കളായ ജെബി മേത്തർ, ഷാനിമോൾ ഉസ്മാൻ, ബിന്ദു കൃഷ്ണ, അഡ്വക്കേറ്റ് ദീപ്തി മേരി വർഗീസ് തുടങ്ങിയവരടക്കം രാഹുലിനെതിരെ കടുത്ത നടപടി വേണമെന്ന് പരസ്യമായി തന്നെ ആവശ്യപ്പെട്ടു. രാഹുലിന്റെ കാര്യത്തിൽ ഇനി പ്രതീക്ഷയില്ലെന്നും പുകഞ്ഞുകൊള്ളി പുറത്താണെന്നുമായിരുന്നു മുരളീധരൻ രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. രാഹുലിനെതിരെ കെ പി സി സി കടുത്ത നടപടികൾക്ക് ഒരുങ്ങുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. സസ്പെൻഷൻ എന്നത് തെറ്റുതിരുത്തി തിരിച്ചു വരാനുള്ള ഒരു മാർഗമായിട്ടാണ് Congress പാർട്ടി അനുവർത്തിച്ചു വരുന്നതെങ്കിലും ഇക്കാര്യത്തിൽ ഇനി അതിന് സ്കോപ്പില്ലാത്ത സാഹചര്യത്തിൽ ശക്തമായിട്ടുള്ള നടപടി പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകും. രാഹുലിന് തിരുത്തി തിരിച്ചു വരാനുള്ള അവസരം ഇനിയില്ല. ഇപ്പോൾ ഏതാണ്ട് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ജനങ്ങൾക്ക് തൃപ്തികരമാകുന്ന രീതിയിൽ പാർട്ടി നടപടിയെടുക്കണമെന്നായിരുന്നു Congress നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞത്. തൊലിപ്പുറത്തെ ചികിത്സ സാധ്യമല്ല, സ്വാഭാവികമായും പാർട്ടി നടപടിയുണ്ടാകും. Congress വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയെടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. രാഹുൽ വിഷയത്തിൽ കെ പി സി സി പ്രസിഡന്റുമായി ചർച്ച നടത്തിയെന്നും കോടതി വിധി വരട്ടെയെന്നും നല്ല വാർത്ത വരുമെന്നുമായിരുന്നു U D F convener Adoor പ്രകാശിന്റെ പ്രതികരണം. ജാമ്യ ഹർജിയിൽ തീരുമാനമുണ്ടായ ശേഷം രാഹുലിനെതിരായ നടപടിയിൽ തീരുമാനമുണ്ടാകുമെന്ന സൂചനയാണ് അടൂർ പ്രകാശും നൽകിയത്. രാഹുലിന് എം എൽ എ സ്ഥാനം നൽകിയത് ജനങ്ങളാണെന്നും Congress സ്വീകരിച്ചത് മാതൃകാപരമായ നടപടിയാണെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. നേതാക്കൾ നിലപാട് കടുപ്പിച്ചതോടെ കോടതി തീരുമാനത്തിന് മുമ്പ് തന്നെ രാഹുലിനെതിരെ നടപടിയുണ്ടാകുമോ എന്നാണ് ആകാംക്ഷ. അതേസമയം മാങ്കൂട്ടത്തിലിന്റെ ജാമ്യ ഹർജിയിൽ വ്യാഴാഴ്ചയും വാദം തുടരും. തിരുവനന്തപുരം സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിച്ചത്. അടച്ചിട്ട കോടതി മുറിയിലാണ് വാദം കേട്ടത്. സ്വകാര്യത മാനിച്ച് പ്രോസിക്യൂഷനും പ്രതിഭാഗവും ഒരേ ആവശ്യം ഉന്നയിച്ചതോടെയായിരുന്നു തീരുമാനം. ബലാത്സംഗത്തിനും ഗർഭഛിദ്രത്തിനും തെളിവുണ്ടെന്ന് പറഞ്ഞ പ്രോസിക്യൂഷൻ രാഹുലിന്റെ മുൻകൂർ ജാമ്യത്തെ എതിർത്തിരുന്നു. പ്രതിക്കെതിരെ നിരന്തരം സമാന പരാതികൾ ഉയരുന്നുണ്ട്. പ്രതിയെ ജാമ്യത്തിൽ വിട്ടാൽ തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുള്ളതായി പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ പരാതി രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും പൊതുജീവിതം നശിപ്പിക്കാനാണ് നീക്കമെന്നും കോടതിയിൽ രാഹുലിന്റെ അഭിഭാഷകൻ വാദിച്ചു. ഗർഭഛിദ്രവും ബലാത്സംഗവും നടന്നെന്ന വാദം പ്രതിഭാഗം തള്ളി. ലൈംഗിക അതിക്രമത്തിന് ഇരയായതായി യുവതി മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. rahul mamkootathil കേസിൽ ഒന്നാം പ്രതിയും ഗർഭഛിദ്രത്തിന് മരുന്നെത്തിച്ച Mamkootathil ഇലെ സുഹൃത്ത് പത്തനംതിട്ട അടൂർ സ്വദേശി ജോബി ജോസഫ് രണ്ടാം പ്രതിയുമാണ്.